ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇപ്പോൾ മുദ്രാവാക്യം വിളികളുമായി അവിടെ പ്രവർത്തകർ, ബി ജെ പി പ്രവർത്തകർ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. രണ്ട് വിൻഡോകളിൽ പ്രേക്ഷകർ കാണാം. അല്പസമയം മുൻപ് നടന്ന അവിടുത്തെ സംഘർഷം, അത് ഇടത് ഭാഗത്തെ വിൻഡോയിൽ പ്രേക്ഷകർക്ക് കാണാം. അവിടെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം ഉണ്ടെങ്കിലും അതിനെ ഭേദിച്ച് അകത്തേക്ക് കടക്കാനുള്ള ശ്രമമാണ് ആ രീതിയിലൊരു സംഘർഷത്തിന് നേരത്തെ കാരണമായത്. ഇപ്പോൾ അല്പം സമാധാനപരമായി ഈ മുദ്രാവാക്യം വിളിച്ച് പ്രവർത്തകർ അവിടെ തുടരുന്നുണ്ട്. പക്ഷേ വലിയ പോലീസ് സന്നാഹം അവിടെ ഉണ്ടെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കാരണം ദാ ഇപ്പോൾ വലതുഭാഗത്തെ കാണാവുന്ന രീതിയിൽ ഈ ഓഫീസിന് അകത്തുള്ള സി പി ഐ എം പ്രവർത്തകർ അവിടെ കുറച്ചുപേരെ ഉള്ളുവെങ്കിൽ കൂടി അവർ അവിടെ കൂടി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. അങ്ങനെ നേർക്കുനേർ മുദ്രാവാക്യം വിളിക്കുകയാണ് സി പി ഐ എം പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും. അതുകൊണ്ട് തന്നെയാണ് വലിയ സുരക്ഷാ സന്നാഹം അവിടെ ഇപ്പോൾ പോലീസ് ഒരുക്കുകയും ചെയ്തിരിക്കുന്നത്. അലക്സ് തുടരുന്നുണ്ട്. അലക്സ്, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ സ്ഥലത്തില്ല, കോഴിക്കോട് ആണ് ഇന്ന് അദ്ദേഹത്തിന് ചടങ്ങുകളൊക്കെ ഉണ്ടായത്. അവിടെയുമൊക്കെ ഈ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഈ ഈ ഓഫീസിനകത്ത് ഓഫീസ് ജീവനക്കാർ മാത്രമാണോ, അല്ല മേഖലയിലെ ഈ നേമത്തൊക്കെയുള്ള സി പി എം പ്രാദേശിക പ്രവർത്തകരൊക്കെ അവിടെ എത്തിയിട്ടുണ്ടോ? ബി ജെ പി നേരത്തെ തന്നെ തീരുമാനിച്ച ഒരു പ്രതിഷേധമായിരുന്നു ഇത്.
പ്രചരണം നിസ്സംശയം പറയാം. അതായത് ഈ എം എൽ എ ഓഫീസിനുള്ളിൽ ഓഫീസിലെ പ്രവർത്തകർ, ജീവനക്കാർ മാത്രമല്ല, സി പി എം പ്രവർത്തകരുണ്ട്. ഈ പ്രദേശത്തെ സി പി എം പ്രവർത്തകരുമുണ്ട്. സി പി എം മന്ത്രിക്ക് മന്ത്രിക്ക് പിന്തുണ നൽകും, അല്ലെങ്കിൽ മന്ത്രിക്ക് സുരക്ഷാ കവചമൊരുക്കും പാർട്ടി എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. ആ അർത്ഥത്തിൽ തന്നെ സി പി എം പ്രവർത്തകർ അത് ഏറ്റെടുത്ത് അകത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. അവർ അവർ മുദ്രാവാക്യം ഉയർത്തുന്നുണ്ട്. പ്രതിഷേധ മുദ്രാ മുദ്രാവാക്യം സി പി എം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോലീസ് ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടില്ല എങ്കിൽ ഇതാ അവർ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു ഒരു വലിയ ഫ്ലെക്സ് അത് അവിടെ നിന്ന് സി പി എം പ്രവർത്തകർ എടുത്ത് ഉയർത്തി കാണിക്കുന്നു. അഭിലാഷ്, അതാ അതാ ആ മന്ത്രി ശിവൻകുട്ടിയുടെ ഒരു ഫ്ലെക്സ് അവിടെ നിന്ന് സി പി എം പ്രവർത്തകർ ഉയർത്തിക്കാട്ടിയതിന് നേർക്കാണ് ബി ജെ പി പ്രവർത്തകർ ഈ കൂക്കി വിളിക്കുന്നത്. ഒരു ഫ്ലെക്സ് അവർ അവിടെ നിന്ന് ഒരു വലിയൊരു ഫ്ലെക്സ്, അത് ഒരു വർഗീയവാദികൾക്ക് മുന്നിലും കീഴടങ്ങില്ല എന്ന് പ്രഖ്യാപിച്ച് ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച നിയമത്തിന്റെ വികസന നായകൻ, കേരളത്തിന്റെ അഭിമാനം വി ശിവൻകുട്ടിക്ക് അഭിവാദ്യങ്ങൾ എന്നാണ് ആ വലിയ ഫ്ലെക്സ്. അതൊരു കട്ടൗട്ട് മാതിരിയുള്ള ഒരു വലിയ ഫ്ലെക്സ് ആണ്. ആ ഫ്ലെക്സ് അവിടെ നിന്ന് സി പി എം പ്രവർത്തകർ ഉയർത്തിക്കാട്ടി അവർ അതാ പ്രതിരോധം തീർക്കുന്നു. ബി ജെ പി പ്രവർത്തകർ ഇവിടെ നിന്ന് കൂകി വിളിക്കുന്നു. ബി ജെ പി പ്രവർത്തകരും പ്രകോപിതരാണ്. ഈ ഫ്ലെക്സ് എടുത്ത് മാറ്റാൻ ബി ജെ പി പ്രവർത്തകർ ഇവിടെ നിന്ന് ബി ജെ പി പ്രവർത്തകർ ഇവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, കൂക്കി വിളിക്കുന്നുണ്ട്, പോലീസിനോട് കയർക്കുന്നുണ്ട്. അത്തരത്തിൽ സി പി എം പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും പോലീസിന്റെ ഒരു മതിലിനപ്പുറവും ഇപ്പുറവും നിന്ന് ഒരു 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 പ്രൊവോക്കേഷൻ രണ്ടുപേരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് അത് വിട്ട് വിട്ടുകൊടുക്കാൻ സി പി എം പ്രവർത്തകരും തയ്യാറല്ല. പിന്മാറാൻ, പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറാൻ ബി ജെ പി പ്രവർത്തകരും തയ്യാറല്ല. അതായി കാണുന്നത് ചില ബി ജെ പി പ്രവർത്തകർ അവർ രോഷം പോലീസിനോട് പ്രകടിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ പ്രകോപിതരാകാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. ഭാരതാംബയുടെ ഈ ചിത്രം അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ചില അവിടെ തന്നെ ഇരിക്കണം. അതായത് ഈ പാപ്പനക്കോട് കൗൺസിലർ ആശാനാഥാണ് കാണുന്ന ദൃശ്യങ്ങളിലുള്ളത്. അവർ പറയുന്നത് ആ ആ ഫ്ലെക്സ് ഇത് അവിടെ നിന്ന് മാറ്റാൻ സാധിക്കില്ല, അതായത് ഭാരതാംബയുടെ ആ ചിത്രം അവിടെ നിന്ന് മാറ്റാൻ സാധിക്കില്ല എന്നാണ് അവർ പറഞ്ഞത്, പോലീസിനോട് പറഞ്ഞത്. ഇപ്പൊ അവർ തന്നെ ആ ചിത്രം എടുത്ത് മാറ്റുന്നതാണ് ആ ദൃശ്യങ്ങൾ കാണുന്നത്. അവർ തന്നെ ആ ചിത്രം, ഭാരതാംബയുടെ ആ ചിത്രം അവർ തന്നെ ബി ജെ പി പ്രവർത്തകർ കൊണ്ട് സ്ഥാപിച്ച ആ ചിത്രം അവർ തന്നെ കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. കാരണം അത് C C P M M L എയുടെ, അതായത് വി ശിവൻകുട്ടിയുടെ M L A M L എയുടെ എം എൽ എ ഓഫീസിന് മുന്നിലാണ്. സ്വാഭാവികമായി അതിവിടെ വെച്ചിട്ട് പോ പോയാൽ അതിവിടെ ഇരിക്കില്ല എന്നുള്ള കാര്യം ബി ജെ പി പ്രവർത്തകർക്ക് പറയും. അതുമായി ബന്ധപ്പെട്ട ഒരു തർക്കം വീണ്ടും ഉടലെടുക്കുന്നു. ആ തരത്തിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോലീസുകാരുടെ ഒരു മതിലുണ്ട്, പോലീസുകാരുടെ ഒരു ഒരു സുരക്ഷാ പോലീസ് അതാ അവിടെ നിന്ന് ഭാരതാംബയുടെ ചിത്രം ഉയർത്തി തിരിച്ചു കാണിക്കുന്നു. മന്ത്രി വി ശിവൻകുട്ടിയുടെ ചിത്രം ഇത് അകത്ത് നിന്ന് വി ശിവൻകുട്ടിയുടെ ചിത്രം സി പി എം പ്രവർത്തകർ ഉയർത്തി കാണിച്ച് മുദ്രാവാക്യം വിളിച്ചെങ്കിൽ പുറത്തു നിന്ന് ഭാരതാംബയുടെ ചിത്രം ഉയർത്തിക്കാട്ടി ബി ജെ പി പ്രവർത്തകരും മുദ്രാവാക്യം വിളിക്കുന്നു. സ്വാഭാവികമായി ഇവിടെ നിന്നുണ്ടായതുപോലെ തന്നെ അകത്തു നിന്ന് സി പി എം പ്രവർത്തകർ കൂക്കി വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു സംഘർഷ അന്തരീക്ഷം നിലനിന്നിരുന്നു പ്രജിൻ. പക്ഷെ പോലീസിന്റെ കാര്യക്ഷമമായ ഇടപെടൽ ഇത് മുൻകൂട്ടി കണ്ട്, ഈ ഒരു സംഘർഷ സാഹചര്യം മുൻകൂട്ടി കൊണ്ട് ആവശ്യത്തിന് പോലീസ് സേനയെ ഇവിടെ വിന്യസിച്ചിരുന്നതിനാൽ അത് വലിയ സംഘർഷത്തിലേക്ക് കലാശിക്കാതെ അത് അതാ ഈ സമയം വരെ ഒഴിവായി പോയിട്ടുണ്ട്. ഇനിയുള്ള കാര്യം നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം തിരുവനന്തപുരത്തെ സംബന്ധിച്ച് വളരെ സെൻസിറ്റീവാണ് സി പി എമ്മും ബി ജെ പിയും. ഇത്തരത്തിലൊരു ഒരു രാഷ്ട്രീയ വിഷയമുണ്ടായാൽ അതിൽ ഇടപെടുന്നത് വളരെ അങ്ങേയറ്റം സെൻസിറ്റീവായാണ്. അതിലൊരു ഇടപെടൽ ഉണ്ടാക്കുക എന്നുള്ളത് ഈ നേതൃത്വങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണെന്നുള്ള കാര്യം സംശയമില്ല. സ്വാഭാവികമായി ഇവിടെ നിന്ന് ഇപ്പോൾ ഈ പ്രവർത്തകർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നതാണ്, അതായത് റോഡിലേക്ക് മാറുന്നതാണ്. ബി ജെ പി പ്രവർത്തകർ റോഡിലേക്ക് മാറുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. സി പി എം പ്രവർത്തകരകത്ത് നിന്ന് മന്ത്രിയുടെ ഫ്ലെക്സ്, ആ കട്ടൗട്ട് ഉയർത്തി കാണിക്കുന്നത് എപ്പോഴും തുടരുന്നു. ബി ജെ പി പ്രവർത്തകർ അങ്ങേറ്റം രോഷാകുലരായി അവർ അതിനു നേരെ അവർ അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നു, അവരുടെ രോഷം പ്രകടിപ്പിക്കുന്നു, മുദ്രാവാക്യം ഉയർത്തുന്നു. ഈ സമരം അവസാനിച്ചു എന്ന് പറയാൻ സാധിക്കില്ല പ്രജിൻ. അവർ പ്രതിഷേധ പ്രകടനവുമായി തിരിച്ചു പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ബി ജെ പി പ്രവർത്തകർ അവരുടെ പ്രതിഷേധ പ്രകടനവുമായി ഭാരതാംബയുടെ ചിത്രം ഉയർത്തിക്കാട്ടി അവർ എം എൽ എ ഓഫീസിന് മുന്നിൽ നിന്ന് തിരിച്ചു പോകുന്നു. പോലീസിന്റെ ഒരു വലിയ പട അവരെ അനുഗമിക്കുന്നുണ്ട്. എന്താണെങ്കിലും അതങ്ങനെ ആ പ്രകടനമായി അത് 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 ഈ ഈ പ്രതിഷേധ പ്രകടനം അവസാനിക്കും എന്ന് പ്രതീക്ഷിക്കാം. തൊട്ട് നേരത്തെ അകത്ത് നിന്ന ആ പ്രവർത്തകർ ഇപ്പോഴും, സി പി എം പ്രവർത്തകർ ഇപ്പോഴും അവിടെ തന്നെ തമ്പടിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഒരു ഒരു വലിയൊരു സംഘർഷം
അലക്സെ, നമ്മൾ ഇതുവരെ ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത ഒരു വിഷയം അത് പെട്ടെന്ന് തന്നെ ഒരു രാഷ്ട്രീയ വിവാദമായി മാറുന്ന ദിവസങ്ങളാണ് കടന്നുപോയത്. ദാ ഇപ്പോഴും അതേ വിഷയത്തിൽ തന്നെ അസാധാരണമായ സംഭവങ്ങൾ സംസ്ഥാന തലസ്ഥാനത്തുണ്ടാകുന്നു എന്നുള്ളതാണ്. നേമത്ത് ഈ രീതിയിൽ രണ്ടു കൂട്ടർ ബി ജെ പിയും സി പി എമ്മും നേർക്കുനേർ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന സ്ഥിതി, അതിൽ തന്നെ ഒരു ഭാഗത്തുനിന്ന് മന്ത്രിയുടെ കട്ടൗട്ട്, മറുഭാഗത്തുനിന്ന് ഭാരതാംബയുടെ കട്ടൗട്ട് ഉയർത്തുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഇതുവരെ മുമ്പ് എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ ഈ വിഷയം അത് കൂടുതൽ കൂടുതൽ രൂക്ഷമാകും എന്ന് തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ എന്ന് ഏറെക്കുറെ വ്യക്തമാക്കുന്ന തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുകയാണ്. അതിപ്പോൾ ഈ രീതിയിൽ ബി ജെ പിയുടെ പ്രതിഷേധ പ്രകടനമായി തന്നെ ഈ ഭാരതാംബയുടെ ചിത്രം ഏന്തിക്കൊണ്ട് തന്നെ അത് നടന്നു നീങ്ങുന്ന കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ പോലീസ് ഇവർക്ക് പിറകിലായി ഇപ്പോഴുണ്ടോ അലക്സ്?
പ്രജന, പോലീസിന്റെ വലിയ പട പ്രവർത്തകർക്ക് പിന്നിലുണ്ട്. പോലീസിന്റെ വലിയ പട തന്നെ പ്രവർത്തകരെ ഈ ഈ പ്രകടനവുമായി പോകുന്ന പ്രവർത്തകരെ അനുഗമിക്കുന്നുണ്ട്. വലിയ ബ്ലോക്ക് പ്രദേശത്തുണ്ടായിരുന്ന സ്ഥലത്തുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട റോഡാണിത്. വലിയ ബ്ലോക്ക് ഉണ്ടായിരുന്നു. പുറകിൽ നിന്ന് വലിയ രീതിയിൽ വാഹനങ്ങൾ വരുന്നുണ്ട്. വാഹനങ്ങൾ കടത്തിവിടാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെടുന്നുണ്ട്. അതല്ലാതെ തന്നെ പോലീസിന്റെ വലിയൊരു വലിയൊരു പട ഈ പ്രതിഷേധ പ്രകടനത്തെ അനുഗമിക്കുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നേമം എന്ന് പറയുന്നത് ഒരു സെൻസിറ്റീവ് ഏരിയയാണ് തിരുവനന്തപുരത്തെ സംബന്ധിച്ച്. അത് അതൊരു അതൊരു B J P C P എമ്മിനെ സംബന്ധിച്ച് തൊട്ടാൽ പൊട്ടുന്ന തൊ- തൊട്ടാൽ പൊള്ളുന്ന പൊട്ടുന്ന ഒരിടമാണ്. അത് ആ തരത്തിൽ അതിനെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ ആ, നമ്മൾ ആ, ഈ കോഴിക്കോട് കണ്ടതുപോലെയൊന്നും ആയിരിക്കില്ല. ആ തരത്തിൽ ആ സംഘർഷം ആ, വളരെ അതാണ് നേരത്തെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ചരിത്രം അങ്ങനെയാണ്. ആ, മന്ത്രി വി ശിവൻകുട്ടിക്ക് പൂ-
ശരി അലക്സ്, ഞാൻ തിരികെ എത്താം. എന്തായാലും ഇപ്പോൾ ആ ആ- ആ പ്രതിഷേധം അത് ആ, എനിക്ക് തോന്നുന്നു ആ ഓഫീസിന് മുന്നിലുള്ള പ്രതിഷേധം അവസാനിപ്പിച്ച് മാറിപ്പോവുകയാണ് അവിടുത്തെ ബി ജെ പി പ്രവർത്തകർ തോന്നുന്നു. എങ്കിലും ആ, നിലപാട് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സി പി എം പ്രവർത്തകർ അവിടെ ഇപ്പോഴും നേമത്ത് ആ, വി ശിവൻകുട്ടിയുടെ എം എൽ എ ഓഫീസിന് മുന്നിൽ തന്നെ തുടരുന്നുമുണ്ട്.